മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും. പുതിയൊരു തിരുനബി ചരിത്ര വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, നിങ്ങളിൽ ഹബീബായ നബിയെക്കുറിച്ചുള്ള മദ്ഹ് ഗാനങ്ങളും പ്രസംഗങ്ങളും നബിദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയക്കണമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് രണ്ടു പേരാണ് ഇന്ന് അയച്ചത്. ആ രണ്ടു പേരുടെ പാട്ടും പ്രസംഗവും ഞാൻ ആദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
അവിടം ചെന്ന് തിരുമുമ്പീന്ന് ഒന്ന് സലാമോദാനും.
ഒന്നാമതായിട്ട് എനിക്ക് അയച്ചത് തൃശ്ശൂർ ജില്ലയിലെ പയ്യൻ പുന്നയൂരിലുള്ള അൻഷിദ താജുദ്ദീൻ എന്നൊരു നാലാം ക്ലാസ്സുകാരി. നാലാം ക്ലാസ്സിൽ, സ്കൂൾ അഞ്ചാം ക്ലാസ്സിലാണ്, മദ്രസ നാലാം ക്ലാസ്സിലാണ് ഈ അൻഷിദ താജുദ്ദീൻ. പുന്നയൂരാണ്, തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂരാണ് ഇവരുടെ വീട്. ഇവരുടെ ഒരു നല്ല അടിപൊളി ഒരു പാട്ട്. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതായാലും ആ കുട്ടിക്ക് വളരെ ഭാവിയുണ്ട്, നല്ല ഒരു പാട്ടുകാരി ആവട്ടെ. ആദ്യം അവളുടെ ഒരു നബിദിന ഗാനം ഒന്ന് കേൾക്കുക.
അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ, ഇമ്പപ്പൂവഴകായ മക്കാമരുഭൂവിൽ ഉദിച്ചൊരു കമറാണ് ഫാത്തിമത്തൊളിവാണ്. സത്തായ ദീനിന്റെ പാതയിൽ ഫാത്തിമ മാതൃക പൂവായി തിളങ്ങിയ രാജാത്തി മഹിതകൾക്കാകെയും മാതൃകയാണവർ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ.
എങ്ങനെയുണ്ട് ഈ പാട്ട്? എനിക്ക് ഭയങ്കര സന്തോഷമായി. പ്രിയപ്പെട്ട അൻഷിദ, ഒരുപാട് ഒരുപാട് ആശംസകൾ. ഒന്ന്, വിസാൽ മീഡിയയിലേക്ക് അയച്ചതിന്. രണ്ട്, നന്നായിട്ട് ഹബീബ നബിയെക്കുറിച്ചൊരു പാട്ട് പാടിയതിന്. അള്ളാഹു ഏറ്റവും നല്ല പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മിടുക്കിയാക്കി നല്ല ഒരു പെൺകുട്ടിയാക്കിയിട്ട് അള്ളാഹു നിനക്ക് അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അതോടൊപ്പം നമുക്ക് കണ്ണൂര് എടക്കാടിൽ നിന്ന് അദിനാൻ എന്ന ഒരു മൂന്നാം ക്ലാസ്സുകാരൻ്റെ ഒരു നല്ല പ്രസംഗവും അയച്ചു തന്നിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നി. ഈ ഒരു മൂന്ന് വയസ്സ് മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഈ കുട്ടി സാഹിത്യോത്സവത്തിൽ വെച്ച് നടത്തിയൊരു പ്രഭാഷണമാണ്. വളരെ നല്ല നല്ലൊരു പ്രഭാഷണമാണ്. കാരണം മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഇത്രയും നല്ല വിഷയങ്ങളൊക്കെ സബ്ജക്റ്റൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രശംസിക്കപ്പെടേണ്ടതാണ്. ആ കുട്ടിയുടെ പ്രസംഗം കൂടെ ഒന്ന് കേൾക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രപഞ്ചം പതക്കാൻ കാരണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് പറഞ്ഞവസാനിപ്പിക്കാൻ സാധിക്കില്ല. എങ്കിലും അവിടുത്തെ കുട്ടികളോടുള്ള കരുണാവർഷത്തെ കുറിച്ച് ഏതാനും ചിലത് ഞാൻ പറയാം. നാഥൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. നബിയെ, അങ്ങയെ ഈ ലോകത്ത് റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല. ആ കാരുണ്യം ലഭിച്ചവരിൽ അടിമയും ഉടമയും സ്ത്രീകളും കുട്ടികളും തുടങ്ങി എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അവിടുത്തെ ജീവിതം മാറുന്നവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുള്ളതാണ്. വലിയവരെ ബഹുമാനിക്കുകയും ചെറിയവരെ സ്നേഹിക്കുകയും ചെയ്യാത്ത നമ്മൾ പൊട്ടാനല്ല പ്രഖ്യാപനത്തിലൂടെ അവിടുന്ന് ലോക ജനതയ്ക്ക് വലിയ സന്ദേശമാണ് നൽകിയത്.
എനിക്ക് ഈ ഒരു പ്രസംഗം ഭയങ്കര ഇഷ്ടമായി. ആരാണ് ഈ കുട്ടിയെ പഠിപ്പിച്ചത്? ഉസ്താദുമാരാണോ അതോ മാതാപിതാക്കളാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും വളരെ ഭാവിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഒരു മുതഅല്ലിമായിട്ട് ഒരു പ്രാസംഗികനായിട്ട് ഭാവിയിലുണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയും നിങ്ങളും ഇതുപോലെ ഇപ്പം ഇന്ന് വീഡിയോ കാണുന്ന ആളുകളും നിങ്ങൾക്ക് കഴിയുന്ന നബിദിന പാട്ടുകൾ, കവിതകൾ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ മുകളിൽ കൊടുത്തൊരു നമ്പറിലുണ്ടെങ്കിൽ അയക്കുക. ഇതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മൾ നബിദിനായിട്ട് വിസാൽ മീഡിയയിൽ നമ്മുടെയൊക്കെ കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് അതിൽ മാലപ്പാട്ടുകൾ ഉണ്ടെങ്കിൽ മാലപ്പാട്ടൊക്കെ സ്വീകരിക്കൂട്ടാ. നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്യാനുള്ളൂ, ഒരു വീഡിയോ ആയിട്ട് അയക്കണം. അതാണ് നമുക്ക് ഇതിൽ കൊടുക്കാനും മറ്റൊക്കെ ഒരു സൗകര്യമുള്ളത്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബിലിട്ട വീഡിയോകളാവരുത്, അതൊക്കെ ഒരുപാട് ലീഗൽ പ്രശ്നങ്ങളുള്ളൊരു വിഷയങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെയൊക്കെ ഒരു നബിദിനം സന്തോഷങ്ങൾ അള്ളാഹുക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മുടെ വീട്ടിലൊക്കെ മൗലൂദ് തുടങ്ങി. ഇപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളൊക്കെ വീട്ടിൽ മൗലൂദ് തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ ഒന്ന് ഒന്നുമില്ലെങ്കിലും മൗലൂദ് ചെല്ലാനുള്ള ഒരു കിതാബൊന്നും കയ്യിലില്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളിനൊക്കെ വിളിച്ചിരുത്തിയിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു നൂറ് സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്ന ഒരു ഒരു കൾച്ചർ ഉണ്ടാക്കണം. എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കൊരു ചെറിയൊരു കഥ പറഞ്ഞു കൊടുക്കണം, ഹബീബായ നബിയെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു സ്റ്റോറി. പിന്നെ എങ്ങനെ നമ്മൾ നബിയെ കുറിച്ചിട്ട് നമ്മുടെ ആളുകൾക്കറിയാം? മദ്രസയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും മദ്രസയിലൊക്കെ ബുദ്ധി ഉറക്കാത്ത കാലത്താണ് കുട്ടികൾ മദ്രസയിൽ പോണത്. പിന്നെ സ്കൂളിലാണ്, സ്കൂളിലാണെങ്കിൽ ഇത്രയും കഥകളൊന്നും അവർ കേൾക്കാനും സാ സാഹചര്യങ്ങളില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇസ്ലാമിക കഥകളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണം നമ്മുടെ വീടുകളിൽ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു കാര്യം ഈ ഒരു വീഡിയോ നിങ്ങൾ നമ്മുടെ മക്കൾക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ വീട്ടിൽ മൗലീദ് ഉണ്ടായിരുന്നു, വൈഫ് നല്ല കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി, ചിക്കൻ കട്ട്ലേറ്റൊക്കെ. അപ്പോൾ അത് ഓരോ പങ്കെടുത്ത ആളുകൾക്കും മോളും ഒരു ഒരു ഹദീസ് അവളും ഓതി. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കൾച്ചർ ഉണ്ടാക്കുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടാക്കണം. ഒരു നിശ്ചിത സ്വലാത്തുകളൊക്കെ എണ്ണം പറഞ്ഞ് ചെല്ലിക്കുന്ന ഒരു കൾച്ചർ. ഒരു പക്ഷേ നമ്മളെക്കാൾ അടിപൊളിയായിട്ട് ഇതൊക്കെ നടത്തുന്ന ആളുകളായിരിക്കും ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടാവുക. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ ഇന്നൊരു ചെറിയ ഒരു സംഭവമാണ് പറയുന്നത്. ഹബീബായ നബി വരുന്ന സമയത്ത് മക്കയുടെ ഒരു കൾച്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. മക്ക വളരെ സാമ്പത്തിക അഭിവൃദ്ധിയുള്ളൊരു നാടായിരുന്നു. വളരെ അധികം ആളുകളും സമ്പന്നരാണ്. പ്രത്യേകിച്ച് ഖുറൈശികളുള്ള ഒരു നല്ലൊരു വിഭാഗം ആളുകളും വളരെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളും കച്ചവടക്കാർ, ബിസിനസ്സുകാരാണ്. അവർക്ക് ഈ കൃഷി ചെയ്യുക അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം ഇതൊരു മോശമായിട്ടാണ് അവർ കണ്ടിരുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ട് അവർ വിദേശത്തുള്ള ആളുകളെയാണ് ഇറക്കുമതി ചെയ്യുക. ഇറാൻകാരെ, ഇറാഖുകാരെ, ഇതൊന്നും അവർ ചെയ്യില്ല. അവർ ബിസിനസ്സിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ ആയതുകൊണ്ട് നല്ല സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ഒരു നാടായിരുന്നു മക്ക. അവിടെയുള്ള ചെറിയ ചില ബതുക്കളോ അല്ലെങ്കിൽ ആളുകൾക്കിടയിലാണ് ഈ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന ഒരു കൾച്ചർ ഉണ്ടായിരുന്നത്. അത് മക്കക്കാരൊരു പൊതു സ്വഭാവമല്ല. പലരും പല പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ സ്ത്രീകളെ മൊത്തം കുഴിച്ചു മൂടുന്ന ഒരാളുകളായിരുന്നു മക്കക്കാർ. ഒരിക്കലും അങ്ങനെയല്ല. മക്കക്കാർ വളരെ സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധിയുള്ള ആളുകളാണ്. സ്ത്രീകളടക്കം കച്ചവട രംഗത്ത് സജീവമായിരുന്നു എന്നുള്ളതാണ്. അതാണ് അത്ഭുതം. അതിൽപ്പെട്ട ഒരാളാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അതേപോലെ അബൂജഹലിന്റെ മാതാവ്. ഇതൊക്കെ കച്ചവട രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് ധനവിനിയോഗത്തിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഭാഷാപരമായിട്ട് നല്ല ഭാഷ സംസാരിക്കുന്ന ആളുകളായിരുന്നു മക്കക്കാർ. മക്കളുടെ പുറത്ത് ചില അറബുകളുണ്ട്, എപ്പോഴും യുദ്ധം ചെയ്യുന്ന യുദ്ധക്കൊതിയന്മാരായ ആളുകൾ. എന്നാൽ മക്കക്കാർ അങ്ങനെ ഒരു യുദ്ധക്കൊതിയന്മാരല്ല, അവർക്കൊരു സമാധാനപ്രിയരാണ്. പക്ഷെ അവരൊരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഒരു ബഹുദൈവ വിശ്വാസക്കാരായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവരെന്ത് എന്ത് തിന്മയും ചെയ്യും. അപ്പോൾ അവർ അറഫ മൈതാനിയിൽ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു, മക്കാം ഇബ്രാഹിമിൻ്റെ അടുത്തുണ്ടായിരുന്നു, അതേപോലെ സംസം കിണറിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇവിടൊക്കെ ഓരോരോ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ചിട്ട് സഫ സഫാ കുന്നിലുണ്ട്, മർവാ കുന്നിലുണ്ട്. ഈ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നൊരു ഒരു കൾച്ചറും അവർക്ക് വേണ്ടി ബലിയെറുക്കുന്നൊരു രീതിയൊക്കെ ആയിരുന്നു മക്കക്കാർക്കുണ്ടായിരുന്നത്. ഈ മക്കക്കാരുടെ എങ്ങനെയാണ് അവർക്കിടയിൽ വിഗ്രഹാരാധന വന്നു എന്നുള്ളത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് മക്കക്കാർ പൊതുവായ രീതി. പിന്നെ നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങളാണ് പൊതുവെ മക്കക്കാർ ധരിക്കുക. മക്കയിലെ സമ്പന്നരായ ആളുകൾ ശൈത്യകാലത്ത് മക്കയിലും ചൂടുകാലം വരുമ്പോൾ അവർ ത്വായിഫിലേക്ക് മാറി താമസിക്കും. ഇങ്ങനെ വളരെ നല്ല കാലാവസ്ഥയും നല്ല രീതിയിലുള്ള ഒരു സാമൂഹിക അച്ചടക്കമൊക്കെ, അച്ചടക്കം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വിചാരിക്കും വളരെ നല്ല വിഭാഗമാണ്. ആ അർത്ഥത്തിലല്ല, അന്നത്തെ രീതിയിലുള്ള വളരെ സമൃദ്ധമായൊരു ഒരു രാജ്യമായിരുന്നു ശരിക്കും മക്ക എന്നുള്ളത്. മദീനക്കാരങ്ങനെയല്ല. മദീനക്കാർ പൊതുവെ വെള്ളത്തിൻ്റെ ലഭ്യത ഉള്ളതുകൊണ്ട് തന്നെ കൃഷിയിൽ താൽ താല്പര്യരായ ആളുകളാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ പൊതുവെ നിരക്ഷരരാണ്. അവരിൽ എഴുത്തും വായനയും അറിയുന്ന വിദ്യാഭ്യാസമുള്ള അക്കാദമിക്കൽ വിദ്യാഭ്യാസമുള്ള ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ആ സമയത്തും ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ ആരാധിക്കാത്ത അതിലൊക്കെ ഒരു റിബലുകളായ ഒരു വിഭാഗം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലേക്കാണ് ഹബീബായ നബിയുടെ തിരുജന്മം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാട്ടുകളും പ്രസംഗങ്ങളും ഒക്കെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ അയക്കാം. ഇൻഷാ അല്ലാ നമ്മൾ അടുത്തൊരു ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതും കേട്ടതും ഒക്കെ ഒരു സാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു തിരുനബി ചരിത്ര വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.